എനിക്ക് വേദന എന്ന് പറയണത് എന്താണെന്നറിയോ? ഈ മണവാളനച്ഛനൊക്കെ എൻ്റെ കാറ്റഗിസം ടീച്ചറായിരുന്നേ. അപ്പം നമുക്ക് അച്ഛൻ്റെ ഈ 75-ാം വയസ്സിൽ അച്ഛനിങ്ങനെ എന്താ പറയുക, എങ്ങുമല്ലാത്തൊരു വിധത്തിൽ കൃപയെന്ന് ഔട്ടടിക്കുന്നതൊക്കെ കാണുമ്പോൾ നമുക്കൊരു സങ്കടമുണ്ട്. ഇവരെല്ലാവരും ഇങ്ങനെ എത്ര നമ്മളൊക്കെ എന്തോരം ആഗ്രഹിച്ചാണ് ഇവർക്ക് ഡീക്കണായിരുന്നപ്പോഴാണല്ലോ നമ്മുടെ കാറ്റഗിസം ടീച്ചറാണ്. അപ്പോഴൊക്കെ നമ്മൾ ശക്തമായിട്ട് പ്രാർത്ഥിച്ചിട്ട് അവസാനം 75-ാം വയസ്സിൽ ഇവരെയൊക്കെ ഈ സ്ഥിതിയിൽ കാണേണ്ട ഗതികേട്, അതായത് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുകയാണ്, അച്ഛാ ഇതാണ് തെറ്റ്, ഇതാണ് ശരി, അച്ഛൻ എന്താ ഇങ്ങനെ അനുസരണക്കേട് കാണിക്കണേ, അച്ഛൻ്റെ സുബോധം വിട്ടുപോയോ ഇന്ന് നമ്മൾ ചോദിക്കേണ്ട ഗതികേടും അവരെ തിരുത്തേണ്ട ഒരു ഇതും വരിക എന്ന് പറഞ്ഞാൽ അതാണ് നമുക്ക് വേദന. മനസ്സിലായില്ലേ? പിന്നെ അതുപോലെ ഇപ്പോൾ ഓരോരുത്തരും വീഴുമ്പോൾ നമുക്ക് സന്തോഷമല്ല, നമുക്ക് വേദനയാണത്. അതുമല്ല അവർ വീണു എന്നറിഞ്ഞിട്ടും തിരുത്താൻ പറ്റാത്ത വിധത്തിൽ അവർ ദൈവകൃപയിൽ നിന്ന് മാറിപ്പോകുമ്പോൾ നമുക്ക് അതിലും വേദനയാണ് ഉള്ളിൽ. അതാ ഞാൻ പറഞ്ഞുള്ളൂ. അല്ലാതെ നന്നായി പോട്ടെ എന്ന് അങ്ങനെ നമ്മൾക്ക് അങ്ങനെ ആകാൻ പറ്റില്ലല്ലോ. കാരണം ഇവരൊക്കെ നേരെയും ചൊവ്വയും ആവേണ്ടതില്ലേ? അല്ലെങ്കിൽ ഇതെല്ലാം സഭയ്ക്കല്ലേ പ്രശ്നം. എന്തി പറഞ്ഞേ, ഈശോയുടെ ശരീരത്തിനെയല്ലേ ഈ വേദനിപ്പിക്കുന്നത്. രണ്ടാമത് വീണ്ടും ചാട്ടക്കിട്ടടിക്കുന്ന പോലെയല്ലേ ഇത്. ആ ഒരു സങ്കടമേ ഉള്ളൂ. ഇവർ തിരിച്ചു വരാത്തതിലും ഇവരിതിൻ്റെ കാഠിന്യം മനസ്സിലാക്കാത്തതിലുള്ളൊരു വേദനയാണ്.